കേൾക്കൂല. അതാ വിഷയം. അതുകൊണ്ട് രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അഞ്ചാമത്തെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരിക്കലും കുട്ടികളോട് കോപിക്കരുത്. ദേഷ്യം ഒരു പക്ഷേ മനുഷ്യന് വന്നേക്കാം, പക്ഷെ ആ ദേഷ്യം അതിര് വിട്ടു പോകുന്നൊരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ഒരിക്കൽ ഒരാൾ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എനിക്ക് റസൂലെ എനിക്കൊരു ഉപദേശം തരണം എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുതേ എന്ന് പറഞ്ഞു. അപ്പൊ അയാൾക്കതൊരു വില ഉണ്ടായില്ല. അത് വീണ്ടും ചോദിച്ചു, എന്ത്, എനിക്കൊരു ഉപദേശം കൂടി വേണമെന്ന്. അപ്പോഴും റസൂലുള്ള പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുതേ പറഞ്ഞു. അപ്പൊ അയാൾ വീണ്ടും പറഞ്ഞു, എനിക്കൊരു ഉപദേശം തരും റസൂലേ. അപ്പോഴും പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. അപ്പൊ അതിന്റെ ഗൗരവം നിങ്ങൾ ആലോചിച്ച് നോക്കി. അത്രക്ക് ഗൗരവത്തോടു കൂടി റസൂലുള്ള പറഞ്ഞതാണ്. നബി നബി പറഞ്ഞിട്ടുണ്ട്, ലൈസ ശദീദു ബിസ്സുർഅ, മൽപ്പിടുത്തത്തിൽ ജയിക്കുന്നവനല്ല ഒരിക്കലും ശക്തൻ എന്ന് പറയുന്നത്. മിന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്, ദേഷ്യമുണ്ടാകുന്ന സമയത്ത് സ്വന്തം നഫ്സിനെ ഒതുക്കി നിർത്താൻ കഴിവുള്ളവൻ ആരാണോ അവനാകുന്നു യഥാർത്ഥത്തിൽ ശക്തൻ എന്ന് പറയുന്നത് എന്നാണ്. അപ്പൊ കോപം എന്നുള്ളത് ഒന്നിനും പരിഹാരമല്ല, നമുക്ക് അത് നിയന്ത്രിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ആറാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏത് മതപരമായ ഏത് വിഷയങ്ങളാണെങ്കിലും അത് ജീർണതയിലേക്കും പോകാൻ പാടില്ല, തീവ്രതയിലേക്കും പോകാൻ പാടില്ല. വസത്തിയായ നിലപാടിലാക്കണ്ടായിരിക്കണം, മധ്യമമായ നിലപാടിലായിരിക്കണം എല്ലാ കാര്യവും നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അത് നോക്കൂ, നിങ്ങൾ ഒരിക്കൽ സുബൈ നിസ്കാരം ദീർഘിപ്പിച്ചു ഒരാൾ, ഇമാമ് ദീർഘിപ്പിച്ച് ഓതിപ്പോയി. അങ്ങനെ സ്ഥിരമായപ്പോൾ അതിനെ മൗമുമായി നിൽക്കുന്ന ഒരു സഹാബി റസൂലുള്ളാഹിനോട് വന്നിട്ട് കംപ്ലൈന്റ് പറഞ്ഞു. എന്താ കംപ്ലൈന്റ് എന്ന് ചോദിച്ചാൽ, ഇനി ഞാൻ നിസ്കാരത്തിന് വൈകിയേ വരുള്ളൂ, നേരത്തെ വരൂല. കാരണം എന്താന്ന് ചോദിച്ചാൽ ഇദ്ദേഹം ഒരുപാട് ഓതുകയാണ്, എനിക്കൊരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വൈകിയേ വരുള്ളൂ. അപ്പൊ അത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ ഇമാമിനോട് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് എന്താ പറഞ്ഞറിയോ? യാ അയ്യുഹന്നാസേ, ജനങ്ങളെ, ഇന്ന മിൻകും മുനഫിരീൻ, നിങ്ങളുടെ കൂട്ടത്തിൽ വെറുപ്പിച്ച് മനുഷ്യന്മാരെ അകറ്റുന്നവരുണ്ട്. ഫഅയ്യുക്കും അമ്മന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നിസ്കരിക്കുകയാണെങ്കിൽ, ഇമാം നിസ്കരിക്കുകയാണെങ്കിൽ, ഫൽ യൂജിസ്, നിങ്ങൾ ഹ്രസ്വമാക്കണം, നിങ്ങൾ കുറക്കണം. ഫഇന്ന മിൻ വറാഇഹിൽ കബീർ, നിങ്ങളുടെ പിറകിൽ ആരുണ്ട്? വൃദ്ധരായ മനുഷ്യന്മാരുണ്ട്. വല്ലഈഫ്, ദുർബലന്മാരായ ആളുകളുണ്ട്. വദൽ ഹാജ, വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് ആ ജമാഅത്ത് കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ആ ഇമാമ് നിൽക്കേണ്ടത്. അപ്പൊ അതാർക്കാ ബാധകം? അതൊരു വലിയ ജമാഅത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ഇമാമ് പാലിക്കേണ്ട മര്യാദയാണ്. എന്നാൽ ആ ഇമാമ് തന്നെ ഒരു കിയാമുൽ ലൈലിന് തീരുമാനാക്കി അത് ആളുകൾ നിശ്ചയിച്ച് ഒന്നിച്ച് നിസ്കരിക്കുമ്പോൾ അത് ദീർഘമായി പാരായണം ചെയ്യാം. കാരണം അത് നിയ്യത്ത് വെച്ച് വരുന്ന ആൾക്കാരാണ് ബാക്കിലുള്ളത്. ഇനി നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് എത്രയും പാരായണം ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷെ മൊത്തത്തിൽ എല്ലാ ബഹുജനങ്ങളുള്ള ഒരു സമയത്ത് അതിനെന്ത് ചെയ്യണം, പിന്നെ പരിഗണിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? മതം എന്ന് പറയുന്നത് വളരെ കർശന സ്വഭാവത്തിൽ ഒരു വെട്ട് രണ്ട് കഷ്ണം എന്ന രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതല്ല.
അത് ശരിയായ പ്രമാണം എന്ന് പറയുന്നത് വസത്തിയായ നിലപാടാണ്. ആ നിലപാടിൽ മൊത്തം നമ്മുടെ ജീവിതം അങ്ങനെയാകണം. കുട്ടികളോടുള്ള ഇടപെടലുകളും നമ്മൾ എന്ത് ചെയ്യണം, ആ രീതിയിലാക്കണം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യും, ഞാനിപ്പോൾ 2-3 കുട്ടികളെ വാപ്പയായി, ഇനിയിപ്പോൾ എന്ത് പാരൻറ്റിങ്ങാ, ഇനി പോണ മാതിരി പോട്ടെ എന്നാണ്. അങ്ങനെയല്ല, നിങ്ങൾ ഈ വിഷയങ്ങൾ തിരിച്ചറിയുന്ന അന്ന് മുതൽ നിങ്ങൾ ഈ ഒരു മനോഭാവത്തേക്കൊന്ന് മാറി നോക്കി, കുട്ടികൾക്കത് വേഗം മനസ്സിലാവും. കുട്ടികൾ പറയും, വാപ്പാക്ക് എന്തോ കാര്യമായൊരു മാറ്റമുണ്ട് എന്ന് പറയും. പിന്നെ ചീത്ത പറയലൊന്നുമില്ല, പിന്നെ അടിക്കലൊന്നുമില്ല, എന്തോ ഒരു മാറ്റം. അപ്പം നമ്മൾ പറയുന്നത് കുട്ടികൾക്ക് ശരിക്കും എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാനും പറ്റും. നല്ല സന്താനങ്ങളെ ലക്ഷ്യം വെക്കുന്ന ആളുകൾ നല്ല പങ്കാളികളെ വിവാഹം കഴിക്കാൻ കൂടി തയ്യാറാകേണ്ടതുണ്ട്. ഫളുഫർ ബിദാത്തി ദീൻ എന്ന് പറഞ്ഞില്ലേ, വിവാഹം കഴിക്കുന്ന സമയത്ത് ദീനിനായിരിക്കണം നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളെ അനുഭവം എന്താ, നമ്മളേതായാലും കല്യാണം കഴിച്ചു പോയി, ഇനി എന്താ ഇപ്പം ചെയ്യാനുള്ളത്? ചെയ്യാണ്ട് നമ്മളെ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ദീന് നോക്കി കല്യാണം കഴിച്ചു കൊടുക്കുക. അവർക്കെങ്കിലും നല്ല സന്താനങ്ങളും നല്ല അവസ്ഥയുണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ, നമ്മുടെ പിന്നെ അടുത്ത ഒരു കുടുംബ സംവിധാനം തന്നെ ആകെ അലകും പിടിയും തട്ടും തറയും തരിപ്പണമായി പോകും. ഇപ്പോൾ ഈ ഇന്റർകാസ്റ്റ് മാരേജ് നടക്കുന്ന പല സ്ഥലങ്ങളുണ്ട്. അതെല്ലാം അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ കുടുംബത്തിൽ എന്തുണ്ടാവില്ല, ഒരേ സംസ്കാരമുണ്ടാവില്ല. അതുകൊണ്ട് കുട്ടികൾ അതിൻ്റെ സംഘർഷങ്ങൾ അനുഭവിക്കും. കുറച്ച് കഴിയുമ്പോൾ ഭാര്യ ഒരു വഴിക്ക്, പിതാവ് വേറൊരു വഴിക്ക്, അതിൻ്റെ പ്രയാസം കുട്ടികൾ അനുഭവിക്കും. അങ്ങനെ സംഘർഷങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടോ, ഒരു +2 പഠിക്കുന്ന കുട്ടി, ഒരു പെൺകുട്ടി, എന്തോ തറ തുടക്കാൻ വേണ്ടി അമ്മ ആവശ്യപ്പെട്ടപ്പോഴേക്കും ആ അമ്മയെ കത്തിയെടുത്ത് കുത്തി പരിക്കേൽപ്പിച്ചു എന്നാണ്. അപ്പോൾ ICUവിലാണ് ആ സ്ത്രീ. വേറൊരു വാർത്തയിൽ കണ്ടത് മൊബൈൽ ഫോൺ കൊടുക്കാത്തതിൻ്റെ പേരിലാണെന്ന്. കുറച്ചുകൂടെ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ആ വീട്ടിലെപ്പോഴും ആ നിലക്കുള്ള പ്രശ്നങ്ങളുണ്ട് എന്നാണ്. അതായത് കുട്ടികൾ അങ്ങോട്ട് കത്തിയെടുത്ത് കുത്തുന്നൊരവസ്ഥയ്ക്കൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ നടക്കുന്ന ബന്ധം? അപ്പോൾ ഇതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കി പോയിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതം ഈ കാലഘട്ടത്തിലുണ്ടാവും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എന്താണ് ഇസ്ലാമിക പാരന്റിങ് പഠിക്കുക, മനസ്സിലാക്കുക, ആ നിലക്ക് മുന്നോട്ട് പോവുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികൾ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. രക്ഷിതാക്കളുടെ പെരുമാറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ ചില കുട്ടികൾ ഇനി അതൊരു ന്യായമാക്കിയിട്ട് തെറ്റുകളിൽ തന്നെ മുന്നോട്ട് പോകുന്ന അവസ്ഥയും ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ വാപ്പന്നോട് മര്യാദക്ക് പെരുമാറാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ആയത് എന്ന് വിചാരിച്ചത് ആനുകൂല്യമായിട്ട് എടുത്ത് പോകാനും കുട്ടികൾ പാടില്ല. കുട്ടികൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പഠിക്കാൻ അവസരം കിട്ടിയ കുട്ടികളാണ്. എന്നാൽ ഒരുപക്ഷെ നിങ്ങളുടെ രക്ഷിതാവിന് അതിനവസരം കിട്ടിയിട്ടുണ്ടാവില്ല, ഈ വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങൾ അവരിലെ പെരുമാറ്റത്തിലും പ്രയോഗങ്ങളിലും ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഈ പഠിച്ച രക്ഷിതാക്കളാണെങ്കിലും അവർ നിങ്ങളോട് ദേഷ്യപ്പെടുന്നത് നിങ്ങളോട് എന്തെങ്കിലും വെറുപ്പുണ്ടായത് കൊണ്ടല്ല എന്ന് മക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നിങ്ങൾ തെറ്റിപ്പോകുമെന്ന ബേജാറ് കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾ രക്ഷിതാക്കൾ നിങ്ങളോട് ഇടക്കിടക്ക് അരുതായ്മകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇനി ദേഷ്യപ്പെടാൻ എന്തെങ്കിലും കാരണം നമ്മിൽ നിന്നുണ്ടാകുന്നുണ്ടോയെന്നും കുട്ടികൾ എന്ത് ചെയ്യണം, പരിശോധിക്കണം. എൻ്റെ വാപ്പയും ഉമ്മയും എപ്പോഴും എന്നോട് ദേഷ്യപ്പെടാൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് കുട്ടികൾ എന്ത് ചെയ്യേണ്ട, ആലോചിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ആ തകരാറ് നമ്മൾ തിരുത്തണം. കാരണം എന്താ വെച്ചാൽ അവരുടെ കോപം, രക്ഷിതാക്കളുടെ കോപം നമുക്ക് നേരെ ഉണ്ടായാൽ അത് ചില്ലറ പരിക്കല്ല നമുക്കുണ്ടാക്കുക. എന്താ റസൂലുള്ള പറഞ്ഞത്? റിളർ റബ്ബി ഫി റിളൽ വാലിദ്, അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. വസഖ്തു റബ്ബി ഫി സഖ്തിൽ വാലിദ്, അള്ളാഹുവിൻ്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണെന്നാണ്. അത് മാതാപിതാക്കൾ കോപിച്ചാൽ അള്ളയും കോപിക്കും നമ്മളോട് എന്നുള്ള ഗൗരവം എന്ത് ചെയ്യണം, കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. അവര് മെഴുകുതിരി പോലെ ഉരുകിത്തീരുന്നത് നമുക്ക് വേണ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തിനാ വാപ്പ രാവിലെ മുതൽ രാത്രി വരെ കച്ചവടം നടത്തുന്നത്? എന്തിനാണ് നമ്മുടെ വാപ്പ 20 വർഷമായിട്ട് ആ മണലാരണ്യത്തിൽ നിന്ന് പോരാതെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് എൻ്റെ വാപ്പ ആ പ്രയാസമുള്ള ദിവസത്തും പനിയും ജലദോഷമുള്ള സമയത്തും ഒരു മുണ്ട് തോളിലേക്ക് എടുത്തു വെച്ച് ആ അങ്ങാടിയിൽ പോയി ആ ചുമട് ഏറ്റിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങളെ വാപ്പാൻ്റെ ഈ ചെവി, ഈ ഒരു തോളുമാകും നോക്കിയാൽ മതി, അവിടെ തഴമ്പുണ്ടാവും. ആ തഴമ്പുണ്ടായത് ആർക്ക് വേണ്ടിയാണ്? നിങ്ങൾ ആലോചിക്കണം. വാപ്പാക്ക് മാത്രം ഭക്ഷണം കഴിക്കാനല്ല, നിങ്ങളെ വളർത്താൻ കൂടിയാണ് എന്ന ഓർമ്മ നമ്മുടെ മക്കൾക്കുണ്ടാകണം. നിങ്ങളുടെ വാപ്പക്കും ഉമ്മക്കും എന്തൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ടോ? നിങ്ങളുടെ ഉമ്മയുടെ കൈ നിങ്ങളൊന്ന് പിടിച്ചു നോക്കൊണ്ടു. ആ കയ്യിൽ ഒരുപാട് തഴമ്പുകളുണ്ടാവും, ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. അത് നിങ്ങളുടെ വസ്ത്രം അലക്കിയതിന്റെ പേരിലാണ്. അവർക്ക് സങ്കടങ്ങൾ ഉണ്ടാകും. ആ സങ്കടം നിങ്ങളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിച്ചത് കൊണ്ടാണ്. ആ ഓർമ്മ നമ്മുടെ മക്കൾക്ക് വേണം. നിങ്ങൾക്ക് വേണ്ടി മെഴുകുതിരി പോലെ ഉരുകുകയാണ് അവർ. എന്നിട്ട് അവരെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്ക് തട്ടിക്കയറി ഞാൻ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് പറയുമ്പോൾ മക്കൾ നല്ലോണം ആലോചിക്കണമെന്നാണ് എനിക്ക് ഇവിടെ പറയാനുള്ളൊരു കാര്യം. ഇനിയും ഏതെങ്കിലും ഒരു കുട്ടിക്ക് വാപ്പാനോടും ഉമ്മാനോടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ശരിയാകണില്ല എന്ന് വിചാരിക്കുക, അവരെ പെരുമാറ്റം ശരിയാണില്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, നമ്മളോട് വന്ന് പറയും, അതിന് പരിഹാരം നമുക്ക് പറഞ്ഞുതരാൻ പറ്റും. ഞാൻ ഭയങ്കര ശ്രദ്ധിച്ചിട്ടും ജീവിക്കണം, എന്നാലും എനിക്കൊരു സ്വൈരം പെരയിലില്ല എന്നൊരു കുട്ടിക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വരും, നമുക്ക് പറഞ്ഞുതരാം, പരിഹാരം ഉണ്ടാക്കാം. വേഗം കയറെടുത്ത് തൂങ്ങല്ല, വേഗം മതിൽ ചാടുകയല്ല, വേഗം ഇറങ്ങിപ്പോകല്ല. ഒരു കുട്ടി പറഞ്ഞു 18 വയസ്സായ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന, അതല്ല ഇതിന് പരിഹാരം. അതൊക്കെ അവസാനം നമ്മൾ ഏറ്റവും വലിയ ഗർത്തത്തിലേക്കാണ് പോവുക. അള്ളാഹു നമ്മുടെ മക്കളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നാളെ പരലോകത്തുന്നതമായ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കാലഘട്ടത്തിലെ എല്ലാ വെല്ലുവിളികളിൽ നിന്നും നമ്മുടെ കുടുംബത്തെയും മക്കളെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹു للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا أرحم الراحمين.